പഞ്ചപാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലനാമങ്ങളാണ് കേരളത്തിലുള്ളത്. അത്തരത്തിൽ പ്രസിദ്ധമായ ഒന്നാണ് ചെങ്ങന്നൂരിലെ പാണ്ഡവൻ പാറ. കർക്കിടക മാസത്തിൽ നിരവധി പേരാണ് പാണ്ഡവൻ പാറ സന്ദർശിക്കാൻ എത്തുന്നത്.
1.5 ഏക്കറോളം പരന്നു കിടക്കുന്ന കൂറ്റൻ കരിമ്പാറക്കെട്ടാണ് പാണ്ഡവൻ പാറ എന്നറിയപ്പെടുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് ഇവിടെ ഒളിവിൽ താമസിച്ചിരുന്നു എന്നാണ് വിശ്വാസം. താമരപ്പാറ, പടിപ്പുരപ്പാറ, തവളപ്പാറ അങ്ങനെ പല പേരിലാണ് പാറക്കെട്ടുകൾ അറിയപ്പെടുന്നത്. ഭീമസേനൻ കിടന്നുറങ്ങി എന്ന് വിശ്വസിക്കുന്ന ഭീമൻ പാറയടക്കം ഇവിടെയുണ്ട്. പാറക്കെട്ടുകൾക്ക് നടുവിലെ ഒരു കുളവും ഇവിടെയുണ്ട്. ഒരിക്കലും ഇത് വറ്റാറില്ല എന്നാണ് വിശ്വാസം. കല്ലുകൊണ്ട് മുട്ടിയാൽ വിവിധതരം വാദ്യോപകരണങ്ങളുടെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന പാറകൾ വരെ ഇവിടെയുണ്ട്.
പഞ്ചപാണ്ഡവർ ഭീമൻ കിടന്ന പാറ, ഭീമശയനപ്പാറ, ഭീമൻ്റെ കാൽപ്പാട് പതിഞ്ഞ പാറയുണ്ട്. പിന്നെ മദ്ദളപ്പാറയുണ്ട്, താമരപ്പാറയുണ്ട്, താമരമുട്ടുണ്ട്, അവരൊളിവിൽ താമസിച്ച ഗുഹയുണ്ട്, പാറയിൽ തന്നെ ഒരിക്കലും പറ്റാത്ത കുളമുണ്ട്, പടിപ്പുരയുണ്ട്. ഇതൊക്കെ പഞ്ചപാണ്ഡവരിവിടെ വന്നെന്നുള്ള അതിനുള്ള തെളിവുകളാണ്.
ഇവിടെയുള്ള നിലവറയിലാണത്രേ പാണ്ഡവർ തങ്ങളുടെ വിലപിടിച്ച സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രവും ഈ പാണ്ഡവൻ പാറയിലുണ്ട്. രാമായണ മാസത്തിൽ നിരവധി പേരാണ് പാണ്ഡവൻ പാറയും ഒപ്പമുള്ള ക്ഷേത്രവും സന്ദർശിക്കാൻ രാവിലെയും വൈകിട്ടും എത്തുന്നത്. പാണ്ഡവൻ പാറയും ക്ഷേത്രവും ഒരു തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തണമെന്ന നിർദ്ദേശമാണ് ക്ഷേത്ര ഭരണസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. Amrita News, Alappuzha.